നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രതിരോധ മേഖല കുതിക്കുകയാണ്, വ്യക്തമായ ലക്ഷ്യത്തോടെ മുന്നേറുകയാണ്. ഇപ്പോഴിതാ അടുത്ത 5 വർഷത്തിനുള്ളിൽ പ്രതിരോധ ഉൽപ്പാദനത്തിൽ 90% സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള പാതയിലാണ് ഇന്ത്യയെന്ന് DRDO മേധാവിയുടെ പ്രസ്താവനകൾ പുറത്തു വന്നിരിക്കുകയാണ്. Make in India, Atmanirbhar Bharat എന്നീ പദ്ധതികൾക്ക് കീഴിലുള്ള രാജ്യത്തിന്റെ വിശാലമായ കാഴ്ചപ്പാടുമായി ഈ അഭിലാഷ ലക്ഷ്യം യോജിക്കുന്നു. ആയുധ ഇറക്കുമതിയിൽ നിന്ന് പ്രതിരോധ ഉൽപ്പാദനത്തിനും കയറ്റുമതിക്കുമുള്ള ഒരു ആഗോള കേന്ദ്രമാക്കി ഇന്ത്യയെ മാറ്റുക എന്നതാണ് ലക്ഷ്യം. 2023-24 സാമ്പത്തിക വർഷത്തിൽ 1.27 ലക്ഷം കോടി മൂല്യമുള്ള റെക്കോർഡ് പ്രതിരോധ ഉൽപ്പാദനം ഉൾപ്പെടെ സമീപകാല നാഴികക്കല്ലുകൾ ഈ പുരോഗതിക്ക് അടിവരയിടുന്നു. മുൻ വർഷത്തേക്കാൾ 16.7% വർധനവാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഈ ഉൽപ്പാദനത്തിന്റെ 79.2% സംഭാവന ചെയ്തു. അതേസമയം സ്വകാര്യ മേഖല 20.8% വിഹിതത്തോടെ വർദ്ധിച്ചു വരുന്ന പ്രധാന പങ്ക് വഹിച്ചു. ഇതേ കാലയളവിൽ പ്രതിരോധ കയറ്റുമതിയും 21,083 കോടിയായി ഉയർന്നു. ഇത് വർഷം തോറും 32.5% വളർച്ചയെ പ്രതിഫലിപ്പിക്കുന്നു. നോക്കൂ, ബിസിനസ് എളുപ്പമാക്കുന്നതിനും തദ്ദേശീയ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള പരിഷ്കാരങ്ങളാണ് സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ മുന്നേറ്റങ്ങൾക്ക് കരുത്തു പകരുന്നത്. Project 15B guided missile destroyer, Prachand light combat ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ നൂതന ആയുധ സംവിധാനങ്ങളുടെ വികസനം പ്രധാന നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നു. ഇത് വിദേശ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നു. ശക്തമായ പ്രതിരോധ ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ഐഡെക്സ് പോലെയുള്ള പ്രോഗ്രാമുകളിലൂടെ ഗവേഷണ വികസനത്തിലും നവീകരണത്തിലും നിക്ഷേപം നടത്തുന്നതിനും സർക്കാർ മുൻഗണന നൽകിയിട്ടുണ്ട്. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുക, തദ്ദേശീയ ഉൽപ്പാദന ശേഷി വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിൽ സ്വാശ്രയത്വം പതിറ്റാണ്ടുകളായി ഒരു തന്ത്രപരമായ ലക്ഷ്യമാണ്. പ്രതിരോധത്തിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ, നയങ്ങൾ, പുരോഗതി ഇവയെല്ലാം കൃത്യമായി അവലോകനം ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം, പ്രതിരോധ ഉപകരണങ്ങളുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരിൽ ഒന്നാണ് India. Russia, US, France, Israel തുടങ്ങിയ രാജ്യങ്ങളെ ആശ്രയിക്കുന്നു ഇന്ത്യ. ഈ ആശ്രയത്വം ഒരു സുരക്ഷ അപകടമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തദ്ദേശീയ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിച്ചിട്ടുമുണ്ട്. സ്വാശ്രയത്വത്തിനുള്ള പ്രധാന സംരംഭങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ make in India, Atmanirbhar Bharat. 2014 ആരംഭിച്ച make in india ആഭ്യന്തര ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആത്മനിർഭർ ഭാരത് പ്രാദേശിക പ്രതിരോധ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നതാണ്. അതുപോലെ തന്നെ പ്രതിരോധ ഉൽപ്പാദനവും കയറ്റുമതി പ്രോത്സാഹന നയവും ഇതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. 2025ഓടെ പ്രതിരോധ ഉൽപ്പാദനത്തിൽ $25 ബില്യൺ കയറ്റുമതിയിൽ $5 ബില്യൺ ലക്ഷ്യമിടുന്നു. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തവും വിദേശ നിക്ഷേപവും പ്രോത്സാഹിപ്പിക്കുന്നു. നിരവധി പ്രതിരോധ ഇനങ്ങളുടെ ഇറക്കുമതി സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. അവ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.